നമസ്കാരം. പൊതു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഫലപ്രഖ്യാപനം വരുവാൻ ഇനിയും സമയമെടുക്കും. ഏതാണ്ട് ഒരു മാസക്കാലം നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വരും. എന്നാൽ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ ചില പോരുകൾ വീണ്ടും മുറുകുന്നതായി തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് ഗോതയിലെ പോരുകൾ മാത്രമേ അവസാനിച്ചുള്ളൂ, അല്ലെങ്കിൽ അതിന് മാത്രമാണ് ഒരു അർദ്ധവിരാമം ഉണ്ടായിരിക്കുന്നത്. മുന്നണികൾക്കുള്ളിലും രാഷ്ട്രീയ കക്ഷികൾക്കിടയിലും ഇപ്പോഴും ഉൾപോര് മുറുകിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. പാർട്ടിക്കകത്ത് നിന്ന് തന്നെ പാർട്ടി നേതാക്കൾക്ക് എതിരെ പോര് മുറുകുന്ന കാഴ്ചയാണ് ഈ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷവും കേരളത്തിലെ രാഷ്ട്രീയ ഗോതയിൽ കാണാൻ സാധിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇക്കുറി ആർക്കായിരിക്കും ഭൂരിപക്ഷം കിട്ടുക എന്നുള്ള ഒരു തത്രപ്പാടിൽ തന്നെയാണ് എല്ലാ മുന്നണികളും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും 19 പാർലമെന്റേറിയന്മാരെ തെരഞ്ഞെടുത്തയക്കുവാൻ കോൺഗ്രസിനായി എന്നുണ്ടെങ്കിൽ ഇക്കുറി അത് ഒരിക്കലും അതേപടി ആവർത്തിക്കാൻ സാധ്യതയില്ല എന്നാണ് രാഷ്ട്രീയ നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നത്, രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇക്കുറി തങ്ങൾ 20-ൽ 20 പിടിക്കും എന്ന് തന്നെയാണ് UDF അവകാശപ്പെടുന്നത്. LDFും ഇത് തന്നെ പറയുന്നു. 12 സീറ്റെങ്കിലും തങ്ങൾ നേടുമെന്നാണ് പിണറായി വിജയൻ അടക്കമുള്ള ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ അവകാശപ്പെടുന്നത്. BJP ആവട്ടെ ഇക്കുറി കേരളത്തിൽ അക്കൗണ്ട് തുറക്കും, 5 സീറ്റെങ്കിലും ഞങ്ങൾ നേടിയിരിക്കും, അല്ലെങ്കിൽ തൃശ്ശൂരും തിരുവനന്തപുരവും ഞങ്ങൾ നേടിയിരിക്കും എന്നൊക്കെയുള്ള അവകാശവാദവുമായി BJPയും മുൻനിരയിൽ തന്നെയുണ്ട്. എന്നാൽ പറഞ്ഞു വരുന്നത് ഇത്തരം കാര്യങ്ങളൊന്നുമല്ല. ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ കക്ഷികൾക്കിടയിലുള്ള പോരുകളെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. BJP എന്ന പ്രസ്ഥാനത്തിന് എവിടെ മത്സരിച്ചാലും വോട്ടുകൾ കൂടുതൽ ഉണ്ടാക്കുക, അല്ലെങ്കിൽ കൂടുതൽ അണികളെ BJPയിലേക്ക് ആകർഷിക്കുക എന്നതിന് ഏറ്റവും യോജിച്ച നേതാവ് തന്നെയാണ് എപ്പോഴും ശോഭാ സുരേന്ദ്രൻ എന്ന തീപ്പൊരി നേതാവ്. കേരളത്തിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന ഈ നേതാവ് ഏത് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചാലും അതുവരെ ആ മണ്ഡലത്തിൽ BJPക്ക് നേടുവാനാകാത്തത്ര വോട്ടുകൾ സമാഹരിക്കുന്നതിൽ ഏറെ വൈദഗ്ധ്യമുള്ള നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന തീപ്പൊരി നേതാവ്. പാലക്കാട് BJPക്ക് കൃത്യമായ അടിത്തറയുണ്ടാക്കിയെടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച നേതാവും ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. പാലക്കാട് നാളിതുവരെ ഇല്ലാതിരുന്ന വോട്ടിംഗ് ശതമാനമാണ് ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിച്ചപ്പോൾ ഉണ്ടാക്കിയെടുത്തത്. ഇത് തന്നെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മത്സരിച്ചപ്പോഴും ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ച പ്രകടനം. അവിടെയും BJPക്ക് വളക്കൂറുള്ള മണ്ണാക്കി മാറ്റുന്നതിൽ, കൂടുതൽ ആളുകളെ BJPയിലേക്ക് കൊണ്ടുവരുന്നതിൽ ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവിൻ്റെ നേതൃപാടവം എത്ര കണ്ടുണ്ടായിരുന്നു എന്നുള്ളത് BJP ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും കണ്ട് കണ്ണു തള്ളിയത് തന്നെയാണ്, ഞെട്ടിയത് തന്നെയാണ്. എന്നാൽ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ആറ്റിങ്ങൽ തന്നെ മത്സരിക്കുവാൻ ശോഭാ സുരേന്ദ്രനെ BJP നേതൃത്വം തെരഞ്ഞെടുത്തില്ല എന്നുള്ളത് BJPയുടെ വലിയ പരാജയമായി തന്നെ രാഷ്ട്രീയ നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നു, രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇക്കുറി BJPക്ക് വേണ്ടി മത്സരിക്കുവാൻ ശോഭയ്ക്ക് അവസരം കിട്ടിയത് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ തന്നെയാണ്.
ആലപ്പുഴയിലെ സിറ്റിംഗ് MP ആയ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരേ ഒരു കനൽ തരി എന്ന് അവകാശപ്പെടുന്ന തരത്തിൽ ഇടതുപക്ഷത്തിന് വിജയം ഒരുക്കിക്കൊടുത്ത ആരിഫ് തന്നെയായിരുന്നു ഇടതുപക്ഷത്തിന് വേണ്ടി ഇക്കുറിയും ആലപ്പുഴയിൽ മത്സരിച്ചത്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ള നെഹ്റു കുടുംബവുമായി ഏറ്റവും കൂടുതൽ അടുപ്പം പുലർത്തുന്ന അവരുടെ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന കേരളത്തിൽ നിന്നുള്ള KC Venugopal തന്നെയാണ് UDFന്റെ സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിൽ മത്സരിച്ചത്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലേക്ക് മത്സരിക്കുവാൻ എത്തുന്ന അവസരത്തിൽ തന്നെ KC വേണുഗോപാലും കരിമണൽ ലോബിയും തമ്മിലുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ടിന്റെ കണക്കുകളും കഥകളും അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അവർ മണ്ഡലത്തിൽ പ്രചരണം ആരംഭിച്ചത് തന്നെ. ശിശുറാം ഓലെ എന്ന് പറഞ്ഞ രാജസ്ഥാനിലെ നേതാവുമായി ചേർന്നുകൊണ്ട് വേണുഗോപാൽ നടത്തിയ കരിമണൽ ഖനനത്തിന്റെ കറുത്ത കഥകൾ മണ്ഡലത്തിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ പ്രചരണത്തിന് ഇറങ്ങിയത് തന്നെ. അതുപോലെ കേരളത്തിലെ കരിമണൽ ലോബിയുമായി ആരിഫിനുള്ള ബന്ധവും അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആലപ്പുഴയിൽ കടുത്ത വീറും വാശിയും മത്സരവും നടക്കുന്നു എന്നുള്ള പ്രതീതി ഉളവാക്കിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ പ്രചരണത്തിൽ ഏറെ ദൂരം മുന്നോട്ട് പോയി. അതുവരെയും BJPയുടെ എ ക്ലാസ് മണ്ഡലമായിരുന്നില്ല എന്നിട്ട് കൂടി BJPയുടെ എ ക്ലാസ് മണ്ഡലമായി ആലപ്പുഴയെ ഉയർത്തുവാൻ ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിപ്രഭാവത്തിനായി, എന്ന നേതാവിനായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട അവസ്ഥ. ഇത് തന്നെയായിരുന്നു പാലക്കാട് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമ്പോഴും ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമ്പോഴും BJPക്ക് ഉണ്ടായ നേട്ടം. അതുവരെയും BJPയുടെ എ ക്ലാസ് മണ്ഡലം ആണ് എന്നറിയപ്പെടാതിരുന്ന ഈ രണ്ട് മണ്ഡലങ്ങളെയും കൂടി ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചതോടുകൂടി BJPയുടെ എ ക്ലാസ് മണ്ഡലത്തിലേക്ക് ഉയർത്തി വയ്ക്കുവാൻ ശോഭാ സുരേന്ദ്രനായി. ആലപ്പുഴയിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ശോഭാ സുരേന്ദ്രൻ തന്റെ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ ആലപ്പുഴ BJPയുടെ എ ക്ലാസ് മണ്ഡലമായി തീരുകയായിരുന്നു. എന്നാൽ ആലപ്പുഴയിൽ പ്രചരണ പരിപാടികൾക്കായി BJPയുടെ ദേശീയ നേതൃനിരകളിൽ നിന്ന് അമിത്ഷാ മാത്രമാണ് പങ്കെടുത്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നരേന്ദ്രമോദി ശോഭാ സുരേന്ദ്രന് ഒരു കത്തയച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടെ കേന്ദ്രത്തിൽ ഭരണനിർവഹണത്തിന് വേണ്ടി ശോഭാ സുരേന്ദ്രനെ പോലെ നട്ടെല്ലുള്ള, ധൈര്യമുള്ള, തൻ്റെ ഇടമുള്ള നേതാക്കളെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തീർച്ചയായും താങ്കൾ അവിടെ കേന്ദ്ര ഭരണസമിതിയിൽ ഉണ്ടായിരിക്കണം എന്നുള്ള സന്ദേശം തന്നെയാണ് നരേന്ദ്രമോദി ശോഭാ സുരേന്ദ്രൻ അയച്ചത്. വി മുരളീധരൻ ശോഭാ സുരേന്ദ്രന്റെ പ്രചരണ പരിപാടിക്ക് എത്തിയിരുന്നെങ്കിലും ഫലത്തിൽ തത്വത്തിൽ അതൊന്ന് ഒരു ഓട്ടപ്രദക്ഷിണം മാത്രമായി ഒതുങ്ങുകയായിരുന്നു. എന്നാൽ ദേശീയ നേതൃനിര ഒരു കാരണവശാലും ആലപ്പുഴയിൽ എത്തിയില്ല എന്നതുകൊണ്ട് BJPയുടെ പ്രചരണ പരിപാടികൾക്കൊന്നും തന്നെ ഒരു കോട്ടവും ഉണ്ടാകാത്ത രീതിയിൽ ശോഭാ സുരേന്ദ്രൻ എന്ന ഏക വ്യക്തിയിൽ ഊന്നിയുള്ള പ്രചരണ പരിപാടികൾ മുന്നോട്ട് പോകുമ്പോൾ BJPയുടെ ദേശീയ നേതൃത്വം വരെ കണ്ട് ഞെട്ടുന്ന കാഴ്ചയാണ് ഉണ്ടായിരുന്നത്. ശോഭാ സുരേന്ദ്രൻ ഇക്കുറി ആലപ്പുഴ പിടിക്കും എന്നുള്ള ധാരണ തന്നെ ദേശീയ നേതൃത്വത്തിന് വരെ ഉണ്ടായി.
എന്നാൽ ഇതെല്ലാം ഇപ്പോൾ തകിടം മറിയുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെതിരെ ഇപ്പോൾ കേരളത്തിലെ BJP നേതൃത്വത്തിൽ നിന്നും അച്ചടക്ക നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ നേതൃത്വത്തിന് ഒരു കത്ത് പോയിരിക്കുന്നു. ഒന്നുകൂടി വ്യക്തമാക്കാം, ശോഭാ സുരേന്ദ്രനെതിരെ അച്ചടക്ക നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ BJP നേതൃത്വത്തിൽ നിന്നും കേന്ദ്ര നേതൃത്വത്തിന് കത്തുപോയിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കേരളത്തിലെ BJPയുടെ പരമാധ്യക്ഷനായി അറിയപ്പെടുന്ന K സുരേന്ദ്രനാണ് ശോഭാ സുരേന്ദ്രനെതിരെ അച്ചടക്ക നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര നേതൃത്വത്തിന് കത്ത് കൊടുത്തിരിക്കുന്നത്, കേരളത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർക്ക് കത്ത് കൊടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രകാശ് ജാവദേക്കറും ഈ കത്ത് പരിഗണിച്ചുകൊണ്ട് കേന്ദ്ര നേതൃത്വത്തിന് ശോഭയ്ക്കെതിരെ അച്ചടക്ക നടപടി ആവശ്യമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കത്ത് കൈമാറിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. BJPയുടെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന, കേരളത്തിലെ തീപ്പൊരി നേതാവ് എന്നറിയപ്പെടുന്ന ശോഭാ സുരേന്ദ്രൻ ഈ വിധത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളത്തിലെ BJP ഘടകങ്ങൾ ഒന്നു ചേർന്ന് ശോഭാ സുരേന്ദ്രന് പുറകെ അണിചേരും എന്നുള്ളത് വ്യക്തമായതിനാലാണ് കേരളത്തിൽ വിരളി പൂണ്ട ചില നേതൃത്വങ്ങൾ ശോഭാ സുരേന്ദ്രനെ ഒഴിവാക്കുവാൻ വേണ്ടി ഏത് വിധേനയും തന്ത്രങ്ങൾ മെനയുന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് അവരെ മാറ്റണം അല്ലെങ്കിൽ അവർക്കെതിരെ അച്ചടക്ക നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലപ്രഖ്യാപനം വരുന്നതോടുകൂടി കേരളത്തിലെ BJP നേതൃത്വ നിരയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഔദ്യോഗികമായി ഇതിന് BJPയുടെ ഭാഗത്തു നിന്ന് സ്ഥിരീകരണം ഒന്നും ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും തീർച്ചയായി അങ്ങനെയൊന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. വിശ്വസ്ത കേന്ദ്രങ്ങളിൽ നിന്നും അത്തരം വാർത്തകളാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കും കിട്ടിയിരിക്കുന്നത്. അതായത് നിലവിൽ കേരളത്തിലെ നേതൃത്വ നിരയിൽ വലിയ അഴിച്ചുപണികളുണ്ടാകും. ഇന്നിപ്പോ കേരളത്തിലെ നേതാക്കളെന്ന് അവകാശപ്പെട്ട് നടക്കുന്ന ആളുകളുടെ തല തെറിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ സ്ഥാനത്തേക്ക് ഉയർത്തി വയ്ക്കാൻ സാധ്യതയുള്ള, ആ സ്ഥാനത്തേക്ക് എടുത്തുയർത്താൻ സാധ്യതയുള്ള നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഏത് വിധേനയും ശോഭാ സുരേന്ദ്രന്റെ വളർച്ചയ്ക്ക് വിഘാതമായി നിൽക്കുക, അതിന് ഒരു മുഴം മുമ്പേ നീട്ടിയെറിയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ കേരളത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർക്ക് കേരളത്തിന്റെ നേതൃനിരയിൽ നിന്നും കത്തുപോയിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെതിരെ അച്ചടക്ക നടപടി ആവശ്യമാണ് എന്ന് കാണിച്ചുകൊണ്ട് അവർ പ്രകാശ് ജാവദേക്കറും ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന് ആ കത്ത് കൈമാറിയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രന് നേരെ അച്ചടക്ക നടപടി വേണമെന്ന് ജാവേദ്കറും ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇലക്ഷന്റെ തൊട്ട് തലേ ദിവസം ശോഭാ സുരേന്ദ്രനെതിരെ ദല്ലാൽ നന്ദകുമാർ ഉയർത്തിയ വിവാദങ്ങളോട് പ്രതികരിക്കുവാനോ ആ വിവാദങ്ങൾക്കെതിരെ ദല്ലാൽ നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കുവാനോ BJP നേതൃത്വം മുതിർന്നില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ BJP നേതൃത്വമാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെതിരെ അച്ചടക്ക നടപടിയുമായി കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ വിചിത്രമായ വസ്തുത.
എന്നാൽ ദല്ലാൾ നന്ദകുമാർ ശോഭാ സുരേന്ദ്രനെതിരെ പൊട്ടിക്കാം എന്നുദ്ദേശിച്ചിരുന്ന ബോംബ്, ആ ബോംബിൽ പൊട്ടിച്ചിതറിയത് CPM-ഉം EP ജയരാജനും അടക്കമുള്ള ആളുകളായിരുന്നു. ശോഭാ സുരേന്ദ്രൻ ദല്ലാളിന്റെ പ്രതികരണത്തിന് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം ശോഭാ സുരേന്ദ്രനെ തോൽപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, അല്ലെങ്കിൽ കേരളത്തിൽ BJPക്ക് ഏതെങ്കിലും തരത്തിൽ സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യതകളെ ഇല്ലാതാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ദല്ലാൾ നന്ദകുമാർ പിണറായി വിജയന്റെയും മറ്റു പലരുടെയും ഒത്താശയോടുകൂടി ഒരു ബോംബ് പൊട്ടിക്കുകയായിരുന്നു. ശോഭാ സുരേന്ദ്രൻ സാമ്പത്തിക ഇടപാടുകളിൽ തന്നോട് ക്രമക്കേട് കാണിച്ചിരിക്കുന്നു, താൻ നൽകിയ 10 ലക്ഷം രൂപ തിരിച്ചു തന്നില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ക്ലിഷ്ടമായ ഒരു ആരോപണവുമായാണ് ദല്ലാൾ നന്ദകുമാർ രംഗത്തെത്തിയത്. എന്നാൽ ദല്ലാൾ നടത്തിയ ഈ പത്രസമ്മേളനത്തിന് തന്റെ ഇരട്ട വാൾ തലമൂർച്ചയുള്ള വാക്കുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ ദല്ലാളിന്റെ വാക്കുകളെ വെട്ടിപ്പിളർക്കുകയായിരുന്നു. ദല്ലാളിന്റെ വാക്കുകൾ ചെന്ന് പതിച്ചത് CPM കേന്ദ്രത്തിലായിരുന്നു, EP ജയരാജനിലായിരുന്നു. EP Jayarajan CPM വിട്ട് BJPയിൽ ചേക്കേറുവാനായി താനും ദല്ലാളും EP ജയരാജനും തമ്മിൽ ചർച്ച ഉണ്ടായ കാര്യം വരെ ശോഭാ സുരേന്ദ്രൻ അതിൽ തിരിച്ചടിക്കുകയായിരുന്നു. CPM-ന് നാളിതുവരെ ഇല്ലാത്ത നാശനഷ്ടങ്ങളാണ് ശോഭാ സുരേന്ദ്രന്റെ ആ പ്രഹരത്തിൽ ഉണ്ടായത്. ഇത് ഫലത്തിൽ BJPക്കും BJP സ്ഥാനാർത്ഥികൾക്കും തെരഞ്ഞെടുപ്പിൽ അനുഗുണമായി മാറുകയായിരുന്നു. എന്നിട്ടും ശോഭാ സുരേന്ദ്രനെതിരെ അച്ചടക്ക നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാന നേതൃത്വം മുന്നോട്ട് പോയത്. ശോഭാ സുരേന്ദ്രനെതിരെ ദല്ലാൾ നന്ദകുമാർ ഉയർത്തിയ ആരോപണങ്ങൾക്ക് മറുപടി പറയുവാനോ EP ജയരാജനെതിരെയോ ദല്ലാൾ നന്ദകുമാറിനെതിരെയോ കേസ് കൊടുക്കുവാൻ തയ്യാറാവാതിരുന്ന BJPയുടെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ അച്ചടക്ക നടപടി ആവശ്യപ്പെട്ടുകൊണ്ട്, ശോഭാ സുരേന്ദ്രനെതിരെ അച്ചടക്ക നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് കത്ത് നൽകിയിരിക്കുന്നു എന്നുള്ള വിചിത്രമായ വസ്തുതയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇതുകൊണ്ടൊന്നും ശോഭാ സുരേന്ദ്രന്റെ ആത്മവീര്യത്തെ തകർക്കാമെന്ന് ആരും കരുതേണ്ട എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ വർദ്ധിത വീര്യത്തോടു കൂടി നിലകൊള്ളുന്നു. BJP എന്ന പ്രസ്ഥാനത്തെ കേരളത്തിൽ നിന്ന് നയിക്കുവാൻ ശോഭാ സുരേന്ദ്രനോളം പോന്ന നേതാവ് വേറെയില്ല എന്ന് തന്നെയാണ് BJP അണികൾക്കിടയിൽ നിന്നും ഉയരുന്ന ഒരേ ഒരു സ്വരം. ഇനി വരുന്ന ആളുകളിൽ BJP എന്ന പ്രസ്ഥാനത്തെ കേരളത്തിൽ അമരത്ത് നിന്ന് നയിക്കേണ്ടത് ശോഭാ സുരേന്ദ്രനെ പോലെ കരുത്തുറ്റ നേതാവ് തന്നെ ആയിരിക്കണം എന്നാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം BJP അണികളും പ്രവർത്തകരും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തിരിച്ചറിഞ്ഞ ഇപ്പോഴത്തെ സംസ്ഥാന നേതൃത്വമാണ് ശോഭാ സുരേന്ദ്രനെതിരെ അച്ചടക്ക നടപടികളുമായി മുന്നോട്ട് പോയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വേണുഗോപാലിനും ആരിഫിനും എതിരെ ഉയർത്തിയ എല്ലാ ആരോപണങ്ങളും ദേശീയ നേതൃത്വത്തിന്റെ അറിവോടും സമ്മതത്തോടും കൂടി തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും നരേന്ദ്രമോദിയും അമിത്ഷായും JP നദ്ദയും ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതൃനിര ശോഭാ സുരേന്ദ്രനോടൊപ്പം നിലകൊള്ളുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്നും വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായും കേന്ദ്രമന്ത്രിയായി തന്നെ ശോഭാ സുരേന്ദ്രൻ എത്തും എന്നുള്ള കിംവദന്തികൾ പരന്നതോടുകൂടി തന്നെയാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ ഒതുക്കാൻ നടക്കുന്ന സംസ്ഥാന നേതാക്കൾ അവർക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നത് എന്നാണ് BJPയുടെ പിന്നാമ്പുറങ്ങളിൽ നിന്നും കേൾക്കുന്ന വർത്തമാനങ്ങൾ.
അതെന്ത് തന്നെയായാലും സംസ്ഥാന നേതൃത്വം പ്രകാശ് ജാവേദ്കറിന് ശോഭാ സുരേന്ദ്രനെതിരെ അച്ചടക്ക നടപടി വേണമെന്നാവശ്യപ്പെട്ട് കൊണ്ട് കൊടുത്തിരിക്കുന്ന കത്തിൽ ഏത് തരത്തിലുള്ള തീരുമാനമാണ് ദേശീയ നേതൃത്വത്തിൽ നിന്ന് വരുന്നത് എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനോടൊപ്പം നിലകൊള്ളുന്ന ശതലക്ഷം BJP പ്രവർത്തകരും. എന്തായാലും കേരളത്തിൽ BJPയെ ഇനി നയിക്കേണ്ടത് ശോഭാ സുരേന്ദ്രനെ പോലുള്ള ആർജവമുള്ള നട്ടെല്ലുള്ള നേതാക്കൾ തന്നെയാണ് എന്നാണ് BJPക്കാർ ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രനും ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിച്ചിട്ടില്ല. കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതികരണം വന്നതിന് ശേഷം പ്രതികരിക്കാം എന്നുള്ള ധാരണയിൽ തന്നെയാവും ശോഭാ സുരേന്ദ്രൻ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തോടു കൂടി കേരളത്തിൽ ഒരു മാറ്റം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കേരളത്തിൽ ചില നേതാക്കളുടെ തലയുരുളും. ശോഭാ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രിയായി വരുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം തീർച്ചയായും നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.